അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സലാത്ത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശ നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമേ എന്ന് ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. നമ്മളിപ്പോൾ റമളാനിൻ്റെ രണ്ടാമത്തെ പത്തിലാണുള്ളത്. നമ്മളെല്ലാവരും റമളാനിൽ നല്ല കർമ്മങ്ങളും നല്ല പ്രവർത്തികളും ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്, ചെയ്യുന്നവരാണ്. അതോടൊപ്പം നമ്മുടെ സ്വഭാവം നല്ലതാക്കേണ്ടതുണ്ട്. നല്ല സ്വഭാവത്തിന് ഇസ്ലാമിൽ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിലേക്കുള്ള എളുപ്പ വഴിയാണ് നല്ല സ്വഭാവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹുവിനെ അള്ളാഹുവിനോടുള്ള ഭക്തിയും നല്ല സ്വഭാവവുമാണ് സ്വർഗത്തിലേക്ക് കൂടുതൽ ആളുകളെ പ്രവേശിപ്പിക്കുന്നത്. പിന്നെ പരലോകത്ത് നമ്മുടെ കർമ്മങ്ങൾ തൂക്കുമ്പോൾ നല്ല സ്വഭാവത്തിനാണ് ഏറ്റവും കൂടുതൽ ഭാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മാ ശൈഉൻ അസ്ഖലു ഫീ മീസാനിൽ മുഅ്മിൻ യൗമൽ ഖിയാമത്തി മിൻ ഹുസ്നിൽ ഖുലുഖ്. പരലോകത്ത് വിശ്വാസിയുടെ തുലാസിൽ ഏറ്റവും നല്ല സ്വഭാവത്തെക്കാൾ ഭാരമേറിയ മറ്റൊന്നുമില്ല. ഫഇന്നല്ലാഹ ലയുബ്ഗിളു ഫാഹിഷൽ ബദീഅ. തീർച്ചയായും അസഭ്യം പറയുന്നവരും മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നവരെയും അള്ളാഹു വെറുക്കുന്നു. പിന്നെ നല്ല സ്വഭാവമുള്ളവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അന്ത്യനാളിൽ അടുത്തിരിക്കാൻ പറ്റും, അടുത്തിരിക്കാൻ സാധിക്കും. നല്ല സ്വഭാവം കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം നേടാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന മിൻ അഹബ്ബക്കും ഇലയ്യ വഅഖറബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമത്തി അഹാസിനക്കും അഖ്ലാഖ. നിങ്ങളിൽ എന്നിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരും അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുത്ത ഇരിപ്പിടമുള്ളവരും നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ്. അസഭ്യം അസഭ്യം പറയുന്നതും മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നവരെയും അള്ളാഹു ഒഴിവാക്കുക. അള്ളാഹു അതിനെല്ലാം വെറുക്കുന്നു. മറ്റുള്ളവരോട് ക്ഷമയോടും ദയയോടും കൂടി പെരുമാറുക. നമ്മുടെ വാക്കുകളിലും പ്രവർത്തനങ്ങളിലും നല്ല സ്വഭാവം കാണിക്കുക. നല്ല വാക്കുകൾ പറയുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നല്ല സ്വഭാവത്തിന്റെ മാതൃകയാണ്. ഈ റമളാനിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് നല്ല സ്വഭാവം ലഭിക്കുവാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു നല്ല സ്വഭാവം നൽകട്ടെ. ഈ റമളാനിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് പുണ്യങ്ങൾ വാരിക്കൂട്ടുവാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നല്ല സ്വഭാവത്തിൽ ജീവിച്ച് മരിച്ച് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.